Hello guys, welcome back to my YouTube channel 555 tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അതുപോലെ പേഴ്സണൽ റീഡിംഗ് വേണ്ട ആൾക്കാർക്ക് ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡിസംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. ഡിസംബർ മാസത്തിൽ എനിക്ക് ഇടാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഡിസംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. മറഞ്ഞു കിടന്ന കാര്യങ്ങൾ ചുരുളഴിയുന്നു. ഈ വ്യക്തി നിങ്ങളെ മറന്നുപോയോ? അതോ ഇപ്പോഴും ഈ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ നിങ്ങളെ മറന്നു പോയിട്ടുണ്ടോ? ഈ പേഴ്സന്റെ മനസ്സിൽ ഇപ്പോഴും നിങ്ങളോടുള്ള സ്നേഹമുണ്ടോ? നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജി തന്നെ നോക്കാം. എന്താണ് ഈ പേഴ്സന്റെ മനസ്സിലിരിപ്പ്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ മാനസികാവസ്ഥ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് don't seek anyone's approval, expectation ആണ് കാണിക്കുന്നത്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് എക്സ്പെക്ടേഷൻസ് വളരെയധികം കൂടുതലുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഭയങ്കരമായിട്ട് നമ്മൾ പറയില്ല, ഭയങ്കരമായിട്ട് പ്രതീക്ഷകളൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എതിർപ്പുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുള്ള ഈ റിലേഷൻഷിപ്പില് നല്ല രീതിയിലുള്ള എതിർപ്പുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് ഒരു സത്യമായിട്ടുള്ള അല്ലെങ്കിൽ അതൊരു റിയാലിറ്റി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ പലപ്പോഴും നിങ്ങൾക്ക് പ്രാധാന്യം നൽകാതെ ഈ വ്യക്തിയുടെ വേണ്ടപ്പെട്ട ആൾക്കാർക്ക് പ്രാധാന്യം കൊടുക്കുകയും, അല്ലെങ്കിൽ അവര് പറയുന്നത് പോലെ ചെയ്യാം, അവര് പറയുന്നത് പോലെ ജീവിക്കാം, അല്ലെങ്കിൽ അവര് പറയുന്നതാണ് സത്യം, അല്ലെങ്കിൽ തൻ്റെ അച്ഛനും അമ്മയും പറയുന്നതാണ് സത്യം, അല്ലെങ്കിൽ തൻ്റെ ഫ്രണ്ട്സ് പറയുന്നതാണ് സത്യം, നിങ്ങൾക്ക് വേണ്ടത്ര പ്രാധാന്യം നൽകേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിലുള്ള ഒരു മെന്റാലിറ്റി ആയിരുന്നു ഈ പേഴ്സണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് സ്വന്തമായിട്ട് ഒരു അഭിപ്രായമോ അല്ലെങ്കിൽ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യമോ സ്വന്തമായിട്ട് തീരുമാനമെടുക്കാനുള്ള ഒരവസ്ഥയോ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അത് കൂടുതലും വരുത്തി വെച്ചിട്ടുള്ളത് ഈ പേഴ്സൺ തന്നെയാണ്. ഈ പേഴ്സൺ തന്നെ സ്വന്തമായിട്ട് വരുത്തി വെച്ചിട്ടുള്ള ഒരു കാര്യവുമായിട്ടാണ് കാണിക്കുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇവിടെ മറ്റു പലവരുടെയും അനുവാദം നോക്കി നിന്നത് തന്നെയാണ് ഏറ്റവും വലിയ തെറ്റെന്ന് ഈ വ്യക്തി മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് പറയുകയാണെങ്കിൽ things didn't go the way I planned, unexpected outcome ആണ്. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കണം, അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനിലായിരിക്കണം, അല്ലെങ്കിൽ പണ്ടത്തേതുപോലെ അധികം സംസാരിക്കാത്ത ഒരു സിറ്റുവേഷനിലായിരിക്കണം നിങ്ങൾ രണ്ടുപേരും നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ പറയുന്നത്, ഈ പേഴ്സൺ വിചാരിച്ച രീതിയിൽ കാര്യങ്ങൾ പോയില്ല, കാര്യങ്ങൾ മുന്നോട്ട് പോയില്ല, ഇവിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേർന്നു എന്ന് തന്നെയാണ് ഈ പേഴ്സൺ പറയുന്നത്. അതായത് ഇപ്പം ഈ റിലേഷൻഷിപ്പിൽ എതിർപ്പുകളൊന്നും ഉണ്ടാകില്ല എന്ന് വിചാരിച്ചു, പക്ഷെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എതിർപ്പുകൾ വന്നു. അത് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയി, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് തകർന്നു പോയി, ഇങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പേഴ്സണ് വിഷമമുണ്ട്, ആശ്ചര്യമുണ്ട്. അതായത് ഭയങ്കരമായിട്ട് ആള് ഞെട്ടി നിൽക്കുകയാണ്, ആള് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. കാരണം വിചാരിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോയില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, കാര്യങ്ങൾ മുന്നോട്ട് പോയില്ല. റിലീസ് your guilt ആണ്. ഇപ്പോ നിങ്ങളുമായിട്ട് ഈ പേഴ്സൺ മിണ്ടാതിരിക്കുന്നതിൽ ഈ വ്യക്തി ഭയങ്കരമായിട്ട് കുറ്റബോധപ്പെടുത്തുന്നുണ്ട്, കുറ്റബോധമുണ്ട്, നല്ല രീതിയിൽ കുറ്റബോധമുണ്ട്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത്രയും കുറ്റബോധം വരുന്ന ഒരു ലെവലിലാണ് ആള് നിൽക്കുന്നത്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും നിങ്ങളെ വേദനിപ്പിക്കണം എന്ന് വിചാരിച്ച് ചെയ്തു പോയ കാര്യങ്ങളല്ല, പക്ഷെ എങ്ങനെയൊക്കെയോ നിങ്ങളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലും നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിലും കാര്യങ്ങൾ അങ്ങനെ ആയിപ്പോയി, അങ്ങനെ ആയിപ്പോയതാണ്. അത് ഒരിക്കലും അത് വേണം എന്ന് വിചാരിച്ചിട്ട് വന്നതല്ല, അതങ്ങനെ ആയിപ്പോയി. അതുകൊണ്ടാണ് ഈ പേഴ്സൺ ഭയങ്കരമായിട്ട് കുറ്റബോധത്തോടെയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഈ പേഴ്സൺ അത് വേണം എന്ന് വിചാരിച്ചിട്ടല്ല, പക്ഷെ അത് പലവരുടെയും സമ്മതം നോക്കി നിന്നപ്പോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയപ്പോ അങ്ങനെയൊക്കെ പറ്റിപ്പോയതാണ്. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സണ് ഭയങ്കരമായിട്ട് കുറ്റബോധമുണ്ട്. അതായത് ഇപ്പൊ നിങ്ങൾ മിണ്ടാതിരിക്കുന്നതിലും നിങ്ങളുമായിട്ട് കണക്ഷൻ ഇല്ലാതിരിക്കുന്നതിലും നിങ്ങളുടെ മെസ്സേജസ് ഇല്ലാതിരിക്കുന്നതിലും ഒക്കെ ഈ പേഴ്സണ് വളരെയധികം പേടിയുണ്ട്, വിഷമമുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ നെക്സ്റ്റ് പറയുകയാണെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം, ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പാഠമായിട്ടാണ് ഈ പേഴ്സൺ എടുക്കുന്നത്. ഇപ്പൊ പാഠമായിട്ടാണ് എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു ജീവിത പാഠമായിട്ടാണ് ഈ പേഴ്സൺ കരുതുന്നത്. കാരണം ഇത് ഒരു സ്പിരിച്വൽ ജേർണിയും കൂടിയാണ്. ഇപ്പൊ മറ്റുള്ളവരെ പോലെ അടിച്ചു പൊളിച്ച് ചിരിച്ചു കളിച്ച് നടക്കാം, അല്ലെങ്കിൽ അങ്ങനെ പോകാം, റൊമാൻറ്റിക് ആയിട്ട് നടക്കാം. പക്ഷെ റൊമാൻസ് ഒക്കെ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകും, എൻജോയ്മെന്റ് ഉണ്ടാകും, എല്ലാം ശരിയാണ്. പക്ഷെ എങ്കിൽ പോലും നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ ഇതൊരു പാഠമായിട്ടാണ് ഈ പേഴ്സൺ കാണുന്നത്. കാരണം നിങ്ങളിലൂടെ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള കണക്ഷനിലൂടെ ഒരുപാട് കാര്യങ്ങൾ ഈ പേഴ്സണ് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ പഠിക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള കണക്ഷനിലൂടെ ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിക്ക് അറിയേണ്ടതായി വന്നിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. കാരണം ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണ്. മറ്റുള്ളവർ പറയുന്നത് പോലെ അല്ലെങ്കിൽ മറ്റുള്ളവർ പെരുമാറുന്നത് പോലെയുള്ള ഒരു സാധാരണ ഒരു കണക്ഷൻ അല്ല. മസ്റ്റായിട്ടും ഒരുപാട് പാഠങ്ങൾ പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായിട്ടുള്ള ഒരു കണക്ഷനായിട്ടാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. കാരണം അവിടെ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ മുന്നിൽ ഈ പേഴ്സന്റെ അഹങ്കാരം ഇല്ലാതെയായി പോകുന്നുണ്ട്, തന്നിഷ്ടം ഇല്ലാതെയായി പോകുന്നുണ്ട്. ഞാനാണ് വലുത്, എനിക്ക് എന്തുമാകാം എന്നുള്ള തന്നിഷ്ടം, അഹങ്കാരം, അഹംഭാവം, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ ഈ പേഴ്സൺ വേണ്ട എന്ന് വെക്കുന്നുണ്ട്. കാരണം ഈ റിലേഷൻഷിപ്പ് ഈ പേഴ്സണെ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഇതിൽ നിന്നും ഒരു സക്സസ് ആണ് ആഗ്രഹിക്കുന്നത്. അതായത് അനാവശ്യമായിട്ടുള്ള വ്യക്തികളിൽ നിന്നുമുള്ള സ്വാതന്ത്ര്യവും അതുപോലെ സ്പിരിച്വാലിറ്റിയും നിങ്ങളുമായിട്ട് ഒരുമിച്ച് മുന്നോട്ട് അഭിമാനത്തോടു കൂടി ജീവിച്ച് പോകാനാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. ഓക്കെ, അതായത് മറ്റുള്ളവരെ കളയുക എന്നല്ല, പക്ഷെ അനാവശ്യമായിട്ടുള്ള വ്യക്തികളുടെ സാന്നിധ്യം ഇല്ലാതെയാക്കിയിട്ട് ആത്മീയപരമായിട്ടുള്ള വഴിയിലൂടെ സഞ്ചരിച്ചിട്ട് നിങ്ങളുമായിട്ട് ഒരു സ്വതന്ത്രമായിട്ടുള്ള അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയിൽ വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും നിങ്ങളുമായിട്ട് ഒരുമിച്ചൊരു വിജയം തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. യെസ്, വിക്ടറി. അതായത് ഇവിടെ ഒരുപാട് ചോയ്സസ് ഈ വ്യക്തിയുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. അത് മറ്റുള്ളവർ വെച്ച് കൊടുക്കുന്നതാകാം, മറ്റുള്ളവർ വെച്ച് കൊടുക്കുന്ന ഒരുപാട് ചോയ്സസ് ആകാം, അല്ലെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് ആകാം. പക്ഷെ എന്ത് തന്നെയാണെങ്കിൽ പോലും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ചോയ്സസ് ആണ് ഈ വ്യക്തിക്ക് മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിലേക്കൊന്നും പോകാതെ, അതിലേക്കൊന്നും പതറി വീഴാതെ നിങ്ങളുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധം ഒരു പ്രണയബന്ധം അംഗീകരിച്ചുകൊണ്ട്, നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധം അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഓവറോൾ എനർജി നോക്കുകയാണെങ്കിൽ റിസീവിംഗ് ആണ്. അതായത് ഈ പേഴ്സൺ എന്തും നേരിടാൻ തയ്യാറാണ്. അതിൽ ഏറ്റവും മനോഹരമായിട്ട് പറയാനാണെങ്കിൽ നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധം നേരിടാൻ ഈ പേഴ്സൺ തയ്യാറാണ് എന്നുള്ളതാണ്. ഇപ്പൊ ഇത്രയും കാലം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ആ ഒരു ഇത് വേണ്ട, അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള ആ റിലേഷൻഷിപ്പ് വേണ്ട, അല്ലെങ്കിൽ അത്രയും താല്പര്യമില്ല എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കാം ഈ പേഴ്സൺ നിന്നിരുന്നത്. അല്ലെങ്കിൽ വേറെ ആൾക്കാർക്ക് പ്രാധാന്യം കൊടുക്കുക, അവർ പറയട്ടെ, അവരെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നുള്ള രീതിയിലായിരിക്കാം നിന്നിരുന്നത്. പക്ഷെ ഇപ്പോ ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ എങ്ങനെയെങ്കിലും സക്സസ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ എങ്ങനെയെങ്കിലും സക്സസ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ടും അംഗീകരിക്കാൻ വേണ്ടിയിട്ടും എത്രയും പെട്ടെന്ന് ഈ പേഴ്സന്റെ കൈകളിലേക്ക് വരാനും വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇത് വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു കണക്ഷനാണ്. കാരണം ഇത് ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് ആയിരിക്കാം, അക്വേറിയസ്, ലിബ്ര, ജെമിനായി, അതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു കണക്ഷനാണ്. അപ്പൊ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു കണക്ഷൻ എന്ന് പറയുന്നത് പോലും അത്രയും മനസ്സിൽ തട്ടിയിട്ടുള്ള ഒരു കണക്ഷനാണ്. അപ്പൊ അതുകൊണ്ട് ഇതൊരിക്കലും പാഷൻ എന്ന് പറയുന്നത് തന്നെ, എന്താ പറയാ, പാഷൻ എന്ന് പറയുന്നത് തന്നെ വളരെ വളരെ തീയാണ് അതിന്റെ എനർജി വരുന്നത്, തീയാണ്. അപ്പോൾ അത്രയും പാഷനേറ്റ് ആയിട്ടുള്ള ഒരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ വളരെ പാഷനേറ്റ് ആയിട്ടുള്ള കണക്ഷൻ ആണ്. ഈ പേഴ്സന്റെ മനസ്സിൽ നിങ്ങളോട് സ്നേഹമുണ്ട്, ഒരിക്കലും നിങ്ങളെ മറന്നു പോയിട്ടില്ല. പക്ഷേ ചില പ്രശ്നങ്ങൾ കാരണം ആ പ്രശ്നങ്ങളിലേക്ക് പ്രാധാന്യം കൊടുത്ത് ഈ വ്യക്തി മുന്നോട്ട് പോയത് കൊണ്ടാണ് നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ പെട്ടെന്ന് അങ്ങോട്ട് കണക്ട് ചെയ്യാൻ പറ്റാതിരുന്നത്. ഇത്രയുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഒരു പോസിറ്റീവ് റീഡിംഗ് ആണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ്, അതിന് മുന്നായിട്ട് ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പേഴ്സണൽ റീഡിങ്ങിന്റെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്കൗണ്ട് റേറ്റിൽ പേഴ്സണൽ റീഡിംഗ് വേണ്ട ആൾക്കാർക്ക് വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. ബാക്കി പേഴ്സണൽ റീഡിങ്ങിന്റെ ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.